ഇപ്പോൾ ചക്കയുടെ സീസണാണല്ലോ, നമുക്ക് ഇടിച്ചക്ക കൊണ്ടൊരു തോരനുണ്ടാക്കാം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഇടിച്ചക്ക തോരന് സാധാരണ പഴയ കാലത്തൊക്കെ ആൾക്കാർ വെറുതെ ഒരു വിശപ്പ് കൊണ്ടൊരു തോരനങ്ങ് ഉണ്ടാക്കും. എന്നാൽ ഇതിന് ടേസ്റ്റ് കൂട്ടാൻ നല്ലൊരു പണിയുണ്ട്. ആ അതും കൂടി ചെയ്ത് നല്ല ടേസ്റ്റിൽ തന്നെ നമുക്കൊരു ഇടിച്ചക്ക തോരൻ വയ്ക്കാം. ഇപ്പോൾ ഈ വലിപ്പമുള്ളതാണ് ഇടിച്ചക്കയ്ക്ക് എടുക്കേണ്ടത്. അപ്പോൾ നല്ല ചക്കയാണോ ടേസ്റ്റുള്ളതാണോ അല്ലെങ്കിൽ കൂടച്ചക്കയാണോ വരിക്കച്ചക്കയാണോ ഇതൊന്നും നോക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇടിച്ചക്ക എല്ലാം ഇടിച്ചക്ക തന്നെയാണ്. അത് നമുക്ക് ആ പ്രാ ഈ പ്രായത്തിലുള്ള ചക്ക എടുത്തുണ്ടാക്കാം. അപ്പോൾ ഇത് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് വെട്ടി അതിൻ്റെ തൊലി കളയാണ്ട് തന്നെ, അല്ല അതായത് മുള്ള് എടുത്ത് കളയാതെ തന്നെ നമുക്ക് കുക്കറിലിട്ട് ഒരുവിധം മുഴുത്ത കഷ്ണങ്ങൾ കുക്കറിലിട്ട് അല്പം ഉപ്പിട്ട് ഒരു ഒരു വിസിൽ കേട്ടാൽ മതി. എന്നിട്ട് രണ്ട് മിനിറ്റ് അത് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അത് ശരിക്ക് വെന്ത് കിട്ടും. അതിന് ശേഷമാണ് തൊലി കളയേണ്ടത്. അത് അതാണ് അതിലേക്കാണ് പോകുന്നത്. അതെങ്ങനെയാണെന്ന് ഒന്ന് നോക്കാം. അപ്പോൾ ഇത്രയും വലിപ്പമുള്ള കഷ്ണങ്ങളാക്കിയിട്ടാണ് നമ്മളിട്ടത്. അപ്പോൾ ഇതിൻ്റെ തൊണ്ട് ഒന്ന് ചെത്തി കളയണം. ഇനി നമുക്കിത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് കൈകൊണ്ട് തന്നെ അങ്ങോട്ട് ഉടച്ചാൽ മതി. കണ്ടോ, കൈ കൊണ്ട് അങ്ങ് ഉടച്ചാൽ മതി. സാധാരണ മിക്സിയിലൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ അടിക്കുന്നത്. ഇത് നന്നായിട്ട് വെന്തത് കാരണം എന്താ, ഇങ്ങനെ കൈകൊണ്ട് തന്നെ ഉടച്ചെടുക്കാം. കൈകൊണ്ട് തന്നെ ഇങ്ങനെ എല്ലാം ഉടച്ചെടുക്കാം. കുറച്ചുള്ളൂ, അത് കാരണം കൈകൊണ്ട് ഉടച്ചാൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഈ ചക്കയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ഇത് ക്യാൻസറിനെ പ്രതി പ്രതിരോധിക്കുന്ന സാധനമാണ്, നല്ല ടേസ്റ്റുള്ളതാണ്. ചക്കയുടെ എല്ലാ ഗുണങ്ങളും ഇടിച്ചക്കയിലുമുണ്ട്. അതുമാത്രമല്ല ഇത് ഷുഗർ കൊളസ്ട്രോളൊക്കെ മാറ്റും, മലബന്ധങ്ങളും മാറ്റും. അങ്ങനെ ഒരുപാട് വയറിനൊക്കെ ഒരുപാട് സുഖം കിട്ടും. നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് ഇതിനില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ടേസ്റ്റ് കൂട്ടാനുള്ള ചില പൊടിക്കൈകൾ ചേർക്കുന്നത്. ഇത് നന്നായി നമ്മൾ കൈ കൊണ്ട് തന്നെ ഉടച്ചു. ഇനി ഇത് മിക്സിയിലൊക്കെ ഇട്ടടിച്ച് കുളമാക്കണ്ട. അപ്പോൾ മിക്സിയിലൊക്കെ ഇട്ടടിക്കുമ്പോൾ ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോകും. നമുക്ക് ഈ രീതിയിലാണ് കിട്ടേണ്ടത്. സൂപ്പറായിട്ടുണ്ട്. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി കടുകിടാം. കടുക് പൊട്ടിയപ്പോൾ ഇനി നമുക്കൊരല്പം ഉഴുന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
കുറച്ച് തേങ്ങയും കുറച്ച് മല്ലിപ്പൊടി, മല്ലിപ്പൊടിയല്ല മുളക് പൊടി, മഞ്ഞൾപ്പൊടി കുറച്ച് ഒരു ടീസ്പൂൺ വീതം, രണ്ട് മൂന്ന് കഷ്ണം ഉള്ളി, കാൽ ടീസ്പൂൺ ജീരകവും ഒക്കെ ചേർത്ത് അരച്ചെടുത്തതാണിത്. ഈ അരപ്പ് അത് ഇട്ട് കൊടുക്കാം. ഇത് ശരിക്കും ചതച്ചാണ് എടുക്കേണ്ടത് ഈ സാധനങ്ങൾ, തേങ്ങ ഇതൊക്കെ. ഇതിൽ നമ്മൾ ഈ സാധനം പുഴുങ്ങിയെടുത്തപ്പോൾ അല്പം ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി അത് ഇച്ചിരി കുറവാണെങ്കിൽ നമുക്കൊരു അല്പം കൂടി ചേർക്കാം. ടേസ്റ്റ് ചെയ്തിട്ട് ഒരല്പം കൂടി ഉപ്പ് ചേർക്കുന്നത് നന്നായിരിക്കും. നമുക്ക് വെച്ചിരിക്കുന്ന നമ്മുടെ ഇടിച്ചക്ക എടുത്തിടാം. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഉണക്കമുളക്, അതായത് വറ്റൽമുളക്, കറിവേപ്പിലൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. സാധാരണ ഇടിച്ചക്കയിൽ അത് ഞങ്ങൾ ചേർക്കാറില്ല, അതുകൊണ്ടാണ് അത് ചേർക്കാത്തത്. നല്ല ടേസ്റ്റായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞുകൊണ്ട് കാര്യമില്ല, നിങ്ങളുണ്ടാക്കി നിങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ട് നല്ലതാണോ എന്ന് പറയണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. വളരെ വേഗം നമുക്ക് ചെയ്തു തീർക്കാവുന്നതാണ്. Thank you for watching.